നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. അമ്മയിൽ ഇനിയെന്ത് എന്നാണ് ചോദ്യം. ഈ ദിവസങ്ങളിലുണ്ടായ വിവാദങ്ങളുടെ വലിയൊരു ലക്ഷ്യം amma എന്ന സംഘടന തന്നെയായിരുന്നു. ആ ലക്ഷ്യം നിറവേറിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് പുതിയ വെളിപ്പെടുത്തലുകളുണ്ടാകില്ല, കോലാഹലങ്ങളുണ്ടാകില്ല. amma എന്ന സംഘടനയെ തകർക്കാനുള്ള വളരെ ആസൂത്രിതമായൊരു ഗൂഢാലോചന ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് പിന്നിലില്ലേ എന്നു സംശയിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഇന്ന് amma സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിട്ടില്ലെങ്കിൽ നാളെ mohanlal ഇനെതിരെയും ആരെങ്കിലും പീഡന ആരോപണവുമായി രംഗത്തു വരുമായിരുന്നു. Hema committee റിപ്പോർട്ട് പുറത്തുവിടേണ്ടി വന്നത് പ്രത്യേക സാഹചര്യത്തിലാണ്. എന്നാൽ അതിന് പിന്നാലെ നടന്ന രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിൽ amma സംഘടനയെ തകർക്കാൻ അവസരം കാത്തുനിന്നവർ കൃത്യമായ മുതലെടുപ്പ് നടത്തിയെന്ന് വേണം കരുതാൻ. mohanlal അടക്കം മുഴുവൻ ഭരണസമിതി അംഗങ്ങളും രാജിവെച്ചതോടെ താരസംഘടനയിൽ കടുത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുമെന്നാണ് ഇന്ന് amma സംഘടന വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. amma ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവുമൊക്കെ അവശരായ കലാകാരന്മാർക്ക് ചെറുതല്ലാത്ത ആശ്വാസമാണ്. amma എന്ന സംഘടനയുടെ ഏറ്റവും വലിയ പ്രയോജനവും അതുതന്നെയാണ്. amma സംഘടനയെ നയിക്കാൻ ഇനി ആരു തയ്യാറാകുമെന്നതാണ് ചോദ്യം. അമ്മയുടെ ഭരണസമിതിയിൽ നിയന്ത്രണം നേടാൻ പല അഭ്യാസങ്ങളും പയറ്റി പരാജയപ്പെട്ട CPM നേതൃത്വം ഇപ്പോഴത്തെ സാഹചര്യം മുതലെടുത്ത് താരസംഘടനയെ പോഷക സംഘടനയ്ക്ക് തുല്യമാക്കിയാലും അത്ഭുതപ്പെടേണ്ട. അപമാനിതരാകാതിരിക്കാൻ മാനം മര്യാദയുള്ള ആരും ആ സംഘടനയുടെ ഭാരവാഹിത്വത്തിലേക്ക് വരാത്ത വിധം വലിയ പ്രതിരോധം ഇതിനകം സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു.